കുറ്റവാളികൾ കാറിൽ കുരുക്കിയിട്ട് റോഡിലൂടെ വലിച്ചിഴച്ച മാതനും പായയിൽ പൊതിഞ്ഞ് കാലുകൾ പുറത്തിട്ട് ഓട്ടോറിക്ഷയിൽ അന്ത്യയാത്ര ചെയ്ത ചുണ്ടമ്മയും ചൂണ്ടിക്കാണിക്കുന്നത് ഏതാനും കുറ്റവാളികളെ മാത്രമല്ല, അവരെ സൃഷ്ടിച്ച സമൂഹത്തെയും ആ സമൂഹ നിർമ്മിതിയിൽ മുഖ്യ പങ്ക് വഹിച്ച രാഷ്ട്രീയ അധികാര കേന്ദ്രങ്ങളെയുമാണ്. സമൂഹത്തെയും സർക്കാരിനെയും അറസ്റ്റ് ചെയ്യാനാവില്ലെങ്കിലും കുറ്റം നിലനിൽക്കും. മാതനെ പീഡിപ്പിച്ചവരെയും ചുണ്ടമ്മയുടെ മൃതദേഹത്തെ അപമാനിച്ചവരെയും വെറുതെ വിടരുത്. അത് അവർക്കെങ്കിലും താക്കീതാകും. പക്ഷെ മധുവിനെയും വിശ്വനാഥനെയും മാതനെയും ചുണ്ടമ്മയും കൈകാര്യം ചെയ്ത സമൂഹത്തിൽ നിന്ന് പുതിയ കുറ്റവാളികളെത്തും. അതൊഴിവാക്കാൻ അപരിഷ്കൃതവും മനുഷ്യവിരുദ്ധവും അക്രമോത്സുകവുമായ വംശീയ സംവരണ മനോഭാവത്തെ ഉന്മൂലനം ചെയ്യണം. അതിനുള്ള വഴി പാർലമെന്റും നിയമസഭകളും പാർട്ടി കാര്യാലയങ്ങളും വിദ്യാലയങ്ങളും കടന്ന് മാത്രമേ അട്ടപ്പാടിയിലും മാനന്തവാടിയിലും രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും എത്തുകയുള്ളൂ. മാനന്തവാടി പയ്യമ്പള്ളി കൂടൽക്കടവിൽ ചെക്ക് ഡാം കാണാനെത്തിയ രണ്ട് സംഘങ്ങൾ തമ്മിലാണ് വാക്കുതർക്കമുണ്ടായത്. പിന്നീടതിൽ നാട്ടുകാർക്കും ഇടപെടേണ്ടി വന്നു. കല്ലുമായി ആക്രമിക്കാനൊരുങ്ങിയ യുവാവിനെ തടഞ്ഞതിനെ തുടർന്നാണ് മാതനെ കാറിലിരുന്നവർ റോഡിലൂടെ അര കിലോമീറ്ററോളം വലിച്ചിഴച്ചത്. റോഡിലെറിഞ്ഞ് രക്തവും മാംസവും നഷ്ടപ്പെട്ട മാതൻ ചികിത്സയിലാണ്. മുഹമ്മദ് അർഷിദ്, അഭിറാം എന്നിവർ അറസ്റ്റിലായി. പനമരം സ്വദേശികളായ വിഷ്ണു, നബീൽ കമർ എന്നിവർക്കെതിരെയും കേസെടുത്തു. പ്രതികൾ മദ്യപാനികളാണോ മയക്കുമരുന്ന് അടിമകളാണോ എന്നത് കുറ്റകൃത്യത്തിന്റെ സ്വഭാവം മാറ്റില്ല. ആദിവാസിയായ മാതനോട് കാണിച്ചതിന് സമാനമായ ക്രൂരത അവർ മുൻപ് കാണിച്ചിട്ടുണ്ടോ? മാതന്റെ സ്ഥാനത്ത് മറ്റൊരാളായിരുന്നെങ്കിൽ പട്ടാപ്പകൽ കാറിൽ തൂക്കിയിട്ട് വലിക്കാൻ അവർ ധൈര്യപ്പെടുമായിരുന്നോ? സവർണ അവർണ വ്യത്യാസമില്ലാതെ കേരളം കുറ്റവാളികൾക്കെതിരെ പ്രതികരിച്ചു എന്നത് യാഥാർത്ഥ്യമാണ്. അട്ടപ്പാടിയിലെ മധുവെന്ന ആദിവാസി യുവാവിനെ ആൾക്കൂട്ടം കെട്ടിയിട്ട് തല്ലിക്കൊന്നപ്പോഴും ഈ ധാർമ്മിക രോഷം കേരളത്തിനുണ്ടായി. പക്ഷെ മനപരിവർത്തനം ഉണ്ടായില്ല. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് വിശന്ന് വയറൊട്ടിയ മധുവിന്റെ ദൈന്യമാർന്ന മുഖം കണ്ട അതേ സമൂഹത്തിലെ അംഗങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ മോഷണക്കുറ്റം ആരോപിച്ച് വിശ്വനാഥൻ എന്ന ആദിവാസി യുവാവിനെ ആൾക്കൂട്ട വിചാരണ നടത്തിയെന്ന റിപ്പോർട്ട് വന്നു. വിശ്വനാഥൻ തൂങ്ങി മരിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഭാര്യയുടെ പ്രസവത്തിന് കൂട്ടിരിക്കാനെത്തിയ വിശ്വനാഥനെ ആൾക്കൂട്ട വിചാരണ നടത്തിയതിന് തെളിവില്ലെന്ന് ചൂണ്ടിക്കാട്ടി ക്രൈംബ്രാഞ്ച് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ആൾക്കൂട്ടം ചോദ്യം ചെയ്ത ദിവസം രാത്രിയിൽ വിശ്വനാഥൻ മൂന്ന് തവണ പോലീസ് കൺട്രോൾ റൂമിലേക്ക് ഫോൺ വിളിച്ചിരുന്നു. കുഞ്ഞിനെ കാണാൻ കാത്തിരിക്കവേ മോഷണക്കുറ്റം ആരോപിക്കപ്പെട്ട അയാൾക്ക് പോലീസിൽ നിന്ന് എന്ത് സഹായമാണ് വേണ്ടിയിരുന്നത് എന്നറിയില്ല, ഇനി അറിയുകയുമില്ല. മധുവിന്റെ കേസിൽ പ്രതികൾക്കെതിരെ മൊഴി കൊടുക്കാനെത്തിയവർ ഒന്നിനു പിറകെ ഒന്നായി കൂറുമാറിയതും പ്രോസിക്യൂട്ടർമാർ പിന്മാറിയതും ഇടനിലക്കാർ മധുവിന്റെ കുടുംബത്തെ ഭീഷണിപ്പെടുത്തിയതും കേരളം കണ്ടു. അതേ സമൂഹത്തിൽ നിന്നെത്തിയവരാണ് മാതനെയും റോഡിലൂടെ വലിച്ചിഴച്ചത്. അതേ ദിവസം മാനന്തവാടിയിൽ തന്നെ ആദിവാസിയായ ചുണ്ടമ്മയുടെ മൃതദേഹം സംസ്കരിക്കാൻ ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകേണ്ടി വന്നു. ഞായറാഴ്ച രാത്രി ഏഴ് മുപ്പതിനാണ് ചുണ്ടമ്മ മരിച്ചത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് സംസ്കാരം നിശ്ചയിച്ചു. ശ്മശാനത്തിലേക്ക് മൃതദേഹം കൊണ്ടുപോകാൻ ആംബുലൻസ് വേണമെന്ന് പട്ടികവർഗ വകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും ചെയ്തു. പക്ഷേ സമയം കഴിഞ്ഞ് ഏറെ കാത്തിരുന്നിട്ടും ആംബുലൻസ് എത്തിയില്ല. സ്വകാര്യ ആംബുലൻസ് വിളിച്ചാൽ പണം കൊടുക്കാനുള്ള ശേഷി ചുണ്ടമ്മയുടെ കുടുംബത്തിനില്ല. ഒടുവിൽ മൂന്നരയോടെ പായയിൽ പൊതിഞ്ഞ മൃതദേഹം ഒരു ഓട്ടോയുടെ പിൻസീറ്റിൽ രണ്ടുപേരുടെ മടിയിൽ കിടത്തി ശ്മശാനത്തിലെത്തിക്കുകയായിരുന്നു. സംഭവം വിവാദമായതോടെ ട്രൈബൽ പ്രൊമോട്ടറെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പേരിന് എന്തെങ്കിലുമൊക്കെ നടപടി ഉണ്ടാകുമെന്നല്ലാതെ നാളെയും ഇത് സംഭവിക്കില്ലെന്ന് ഉറപ്പില്ല. മധുവും വിശ്വനാഥനും മാതനും ചുണ്ടമ്മയും മാത്രമല്ല, നൂറുകണക്കിന് ആദിവാസികളും ദളിതരും വംശീയ സംവരണ മനോഭാവത്തിന് ദിവസവും രാജ്യത്ത് ഇരകളാകുന്നുണ്ട്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടേതുൾപ്പെടെ സകല കണക്കുകളും ആദിവാസികൾക്കും ദളിതർക്കുമെതിരെ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുകയാണെന്ന് വെളിപ്പെടുത്തുന്നു.
വംശീയതയും വർണ്ണവെറിയും ഇല്ലാതാക്കാൻ ശ്രമിക്കേണ്ട സർക്കാരുകൾ അതിന് ശ്രമിക്കുന്നില്ലെന്ന് മാത്രമല്ല, തിരുത്തലിന്റെ സാധ്യതകളെയും ഇല്ലാതാക്കുകയാണ്. പാഠപുസ്തകങ്ങളിൽ നിന്ന് ദളിതരെയും ആദിവാസികളെയും കുറിച്ചുള്ള സവർണബോധത്തെ വെളിപ്പെടുത്തുന്ന നിരവധി പാഠഭാഗങ്ങൾ സ്കൂൾ, കോളേജ് തലത്തിൽ ബി ജെ പി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം ഒഴിവാക്കി. പാർട്ടി ഏതായാലും ഉത്തര ദക്ഷിണ വ്യത്യാസമില്ലാതെ സകല സംസ്ഥാനങ്ങളിലും ദളിതർക്കും ആദിവാസികൾക്കുമെതിരെയുള്ള ക്രൂരതകൾ തുടരുകയാണ്. തല്ലിക്കൊന്നും ആട്ടിപ്പായിച്ചും മുഖത്ത് മൂത്രമൊഴിച്ചുമൊക്കെ മതഭേദമില്ലാതെ അപരിഷ്കൃതരായ സവർണർ നാടുവാഴുകയാണ്. സഹായിക്കാനെത്തുന്ന സ്റ്റാൻ സ്വാമിയെ പോലുള്ളവരെയും വെച്ചുപൊറുപ്പിക്കില്ല. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ രാജ്യത്ത് എന്ത് സംഭവിച്ചു എന്ന് തിരിച്ചറിയാൻ ആദിവാസികൾക്കും ദളിതർക്കും ഈ നിമിഷം വരെ അവസരം കിട്ടിയിട്ടില്ല. അവർക്കിപ്പോഴും ഇത് അനീതിയുടെയും അടിമത്തത്തിന്റെയും ഊരുകളും ചേരികളുമാണ്. പുരോഗതിക്ക് വിദ്യാലയങ്ങളിൽ തുടക്കമിടണം. തുല്യതയിലും വംശീയ സംവരണ വിരുദ്ധതയിലും അടിസ്ഥാനമാക്കി കരിക്കുലം അടിമുടി മാറ്റണം. സവർണ രാഷ്ട്രീയം പിടിമുറുക്കിയ സർക്കാർ സംവിധാനങ്ങളിൽ തിരുത്തലുകൾ ഉണ്ടാവണം. നിയമ സംവിധാനങ്ങൾ കർക്കശമാക്കണം. തുല്യത സാധ്യമാണ്, അടുത്ത തലമുറയിലെങ്കിലും.